അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മുടെ നാസർ ഫൈസി കൂടത്തായി ഒന്ന് രണ്ട് മൂന്ന് ചോദ്യവുമായിട്ട് ഇങ്ങനെ വന്നിരിക്കട്ടോ. അപ്പോൾ അത് ഏറ്റുപിടിച്ച് കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, നാസർ ഫൈസി കൂടത്തായി ആരാണെന്നുള്ളത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തൊന്നും അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല, പറയാൻ വേറെ ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ നാസർ ഫൈസി കൂടത്തായിയുടെ ചോദ്യം നമുക്ക് കേൾക്കാം.
ഒന്ന് പ്രധാനമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രജിസ്ട്രേഷൻ 1934 നവംബർ 12-ാം തീയതി ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്ത സംഘടന പിന്തുടർച്ചക്കാരാണ് ഞങ്ങളെന്ന് അവകാശപ്പെടുന്നവരോട്, അങ്ങനെയാണ് നിങ്ങൾ അവകാശപ്പെടുന്നതെങ്കിൽ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരു സംഘടന രൂപീകരിച്ചത്? അതേതാണ് സംഘടന? സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ. അത് രജിസ്റ്റർ ചെയ്ത് കോഴിക്കോട്ട് പ്രവർത്തിക്കുന്നു. 1990-ൽ 106-ാം നമ്പറായി.
അപ്പോൾ ചോദ്യം കേട്ടല്ലോ. 1934 രൂപീകരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പിന്തുടർച്ച അവകാശപ്പെടുന്ന AP വിഭാഗക്കാർ എന്തിനാണ് സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞിട്ട് രൂപീകരിച്ചത്? അപ്പോൾ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ട് കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണല്ലോ ഇത് രൂപീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ 100-ാം വാർഷികം ആഘോഷിക്കാനുള്ള അർഹതയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യം ചോദിച്ചത്. ഏതായാലും ചോദ്യം ഒരു നിലനിൽപ്പില്ലാത്ത ചോദ്യം, പ്രസക്തമല്ലാത്തതും ആണ് എന്ന് മനസ്സിലാക്കും എല്ലാവർക്കും. കാരണം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു ബോട്ടിലിൽ പെർഫ്യൂം, നല്ല അത്തർ, അത് ആ ബോട്ടിലിന് ചെറിയ കേടുപാടുകൾ വരുന്നു എന്ന് കണ്ടാൽ എന്താ നമ്മൾ ചെയ്യുക? അതങ്ങോട്ട് ഒഴുക്കി കളയണമല്ലോ. നല്ല വാല്യൂ ഉള്ള സാധനമാണ്, നല്ല പരിമളം പരത്തുന്ന നല്ല അത്തറാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന സംവിധാനം, നല്ല ഒരു ബോട്ടിൽ കൊണ്ടുവന്നിട്ട് ആ അത്തർ അതിലേക്ക് ഒഴിക്കും. എന്നിട്ട് അതിനെ ഭദ്രമായിട്ട് സൂക്ഷിക്കും. ആ ഒഴിച്ചത് ആരൊക്കെയാണ് എന്നുള്ളത് നോക്കുമ്പോഴാണ് ഇവരുടെ പ്രശ്നം. ഒന്ന് മർഹൂം ഉള്ളാളം തങ്ങൾ, മറ്റൊന്ന് കെൻസുൽ ഉലമ ചിത്താരി ഹംസ മുസ്ലിയാർ, അതുപോലെ തന്നെയാണ് നമ്മുടെ MA ഉസ്താദ് നൂറുൽ ഉലമ, ഇങ്ങനെ തുടങ്ങി കാന്തപുരം AP Abubakar Musliyar, ഇവരൊക്കെ ചേർന്നത് ഭദ്രമായിട്ട് നല്ലൊരു ബോട്ടിലേക്ക് അത് ഒഴിക്കുകയും മനോഹരമായിട്ട് അതിനെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്ത് ഈ പറയപ്പെട്ടവരൊക്കെ എല്ലാ ആളുകൾക്കും, സമുദായത്തിൽപ്പെട്ടവർക്കും എല്ലാ മനുഷ്യർക്കും ഈ അത്തറിൻ്റെ പരിമളം ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുക. ഇതിലപ്പുറം ഇനി എന്താണ് വേണ്ട കൂട്ടരെ? അപ്പോൾ അവർക്ക് തന്നെയാണല്ലോ അതിൻ്റെ അർഹത. പിന്നെ പേരെന്തിന് കൊടുത്താന്നാണ് ചോദിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ ഈ അത്തറ് അത് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പേര് പറഞ്ഞിട്ടല്ലല്ലോ വരുന്നത്, നമ്മളാണ് അതിന് പേര് കൊടുക്കുന്നത്. ഏത് ജന്നാത്തുൽ ഫിർദൗസ്, അജ്മൽ, സിസ് അറേബ്യൻ, ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പബ്ലിഷ് ചെയ്യണം. ഇങ്ങനെയാണ് ഇങ്ങനെ. അതിനൊരു മനോഹരമായ പേര് സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ. പേര് കൊടുക്കണമെങ്കിൽ എന്താ കുഴപ്പം? ആ കണ്ടന്റ് യഥാർത്ഥത്തിലുള്ള അതിൻ്റെ എസൻസ് എന്താണ്? അതങ്ങനെ തന്നെ ഉണ്ടല്ലോ. അതിൻ്റെ മണവും രുചിയും അതിൻ്റെ ഒന്നും വ്യത്യാസമായിട്ടില്ലല്ലോ. അതങ്ങനെ തന്നെ മനുഷ്യരിലേക്ക് ബഹുമാനപ്പെട്ട മർഹൂം ഉള്ളാളം തങ്ങളും കൻസുൽ ഉലമയും MA ഉസ്താദും AP ഉസ്താദും ഇപ്പോൾ ഇരിക്കുന്ന ഈ സുലൈമാൻ ഉസ്താദും പേരോട് ഉസ്താദും ഇവരൊക്കെ അതിൻ്റെ പരിമളം പരത്തി കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇതാണല്ലോ ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് കണ്ടത്. സമസ്തയുടെ 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം കാസർഗോഡ് ചട്ടഞ്ചാലിൽ നടക്കുന്നു. അതിനുവേണ്ടി ക്ഷണിക്കപ്പെട്ടപ്പോൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ വന്ന് ഒത്തുചേർന്നു. അതാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, സമസ്ത ആരുടെ കയ്യിലാണ്, എന്താണ് യാഥാർത്ഥ്യം സമസ്തൻ്റേത്. ഇനി നാസർ ഫൈസി കൂടത്തായി പറയുന്ന മറ്റ് ഈ സംഘടനാപരമായിട്ട് പറയുമ്പോൾ ഞാനങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കേരളത്തിലെ മതസംഘടനയായിട്ടുള്ള SSF ആണോ ആദ്യമുണ്ടായത്, അതല്ല SKSSF ആണോ ഉണ്ടായിട്ടുള്ളത്?
അത് നിങ്ങളുടെ EK വിഭാഗത്തിൻ്റെ നേതാവായിട്ടുള്ള ഉസ്താദ് തന്നെ പറയുന്നുണ്ട്. SSF എന്ന സംഘടനയെ പൊളിക്കാൻ വേണ്ടി SKSSF എന്ന സംഘടന ഉണ്ടാക്കാൻ വേണ്ടി നടന്ന രംഗം, അതിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. മർഹൂം ഷംസുൽ ഉലമേൻ്റെ അടുത്ത് പോയിട്ട് SSFന് എതിരെ ഞങ്ങൾക്കൊരു സംഘടന ഉണ്ടാക്കണം. അപ്പോൾ ഷംസുൽ ഉലമ ചോദിച്ചു, എന്തിനാണ്? അവർ ചെയ്ത തെറ്റെന്താണ്? അവരിൽ എന്താണ് ന്യൂനത ഉള്ളത്? അത് കണ്ടുപിടിക്കുക. അപ്പം പറയാൻ ശ്രമിച്ചപ്പോൾ എന്നോടല്ല പറയേണ്ടത്, അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ചാൽ തെറ്റുണ്ട് അല്ലെങ്കിൽ അത് മോശമാണ് എന്ന് പറയുമ്പോഴാണല്ലോ മറ്റൊരു സംഘടന രൂപീകരിക്കേണ്ടത്. അങ്ങനെ ഇതിനെ തല്ലിപ്പൊളിക്കാൻ വേണ്ടിയിട്ട് സംഘടന രൂപീകരിച്ച് അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റും പോയ കഥ പറയുന്നുണ്ട്. ഷർട്ട് കീറിയതും വാച്ച് പോയ കഥകളൊക്കെ പറയുന്നുണ്ട് നമ്മളെ ഈ ഉസ്താദ്. അതുപോലെ തന്നെയാണ് വന്യരായ AP ഉസ്താദിൻ്റെ നുണകൾ, തിരഞ്ഞെടുത്ത നുണകൾ എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഉണ്ടാക്കിയിട്ട് വിൽക്കാൻ വേണ്ടി പോയപ്പോൾ ഹമീദ് ഫൈസി അമ്പലക്കടവിനും മറ്റുള്ളവർക്കും സംഭവിച്ചത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ആളുകളാണ് ചോദ്യങ്ങൾ വന്ന് ചോദിക്കുന്നത്. എന്താണ് സമസ്ത ആർക്കാണ് അത് 100-ാം വാർഷികം ആഘോഷിക്കാനുള്ള അർഹത? ഇതൊക്കെ പറയുമ്പോൾ വിരോധാഭാസമല്ലേ? നിങ്ങളിങ്ങനെ ചോദിച്ചു വരരുത്. AP വിഭാഗത്തിൻ്റെ നിലപാട് യഥാർത്ഥത്തിൽ എന്താണ്? അത് സമസ്ത 100-ാം വാർഷികം ആഘോഷിക്കാൻ അർഹത, നമ്മൾ അർഹത ആർക്ക് വേണമെങ്കിലും അത് ആഘോഷിക്കാം. പക്ഷെ ഞങ്ങൾ അത് യഥാർത്ഥത്തിൽ സമസ്തയുടെ ആശാ ആദർശങ്ങൾ കൊണ്ടുനടക്കുന്നു, അതുകൊണ്ട് ഞങ്ങളത് ആഘോഷിക്കും എന്ന് പ്രഖ്യാപിച്ചപ്പോൾ മറ്റാരുടെയും എന്തെങ്കിലും അതിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടതായിട്ടില്ല. ഇനി ആരെങ്കിലും ആഘോഷിക്കുന്നുണ്ട് എങ്കിൽ അവരാഘോഷിച്ചോട്ടെ എന്ന് നമുക്കതിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല എന്നാണ് AP വിഭാഗത്തിൻ്റെ നിലപാട്. പക്ഷെ അപ്പുറത്തെ നിലപാടെന്താണ് EK വിഭാഗത്തിൻ്റെ? അത് ഞങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ, നിങ്ങൾ അത് പിന്നെ ആഘോഷിക്കാനുള്ള ഒരു അവകാശം നിങ്ങൾക്കില്ല. അങ്ങനെ പറയുമ്പോഴാണ് ഈ ബോട്ടിൽ ഭദ്രമായിട്ട് സംരക്ഷിക്കുകയും അതിൻ്റെ പരിമളം പരത്തുന്നവരുമായിട്ടുള്ള ആളുകൾ അതിനെ സംരക്ഷിക്കുന്നവർക്ക് അതിൻ്റെ അർഹതയുണ്ട്. അപ്പം രണ്ട് കൂട്ടരും അത് ആഘോഷിക്കട്ടെ എന്നല്ലേ വെക്കേണ്ടത്. ചോദ്യങ്ങൾ ചോദിച്ച് സമൂഹത്തിൻ്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നതിലും നല്ലത് സമൂഹത്തിന് ഗുണമുണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയോ.
സമസ്തക്ക് ഒരു കീഴ്ഘടകം ഉണ്ടാകുന്നത് 1951 സുന്നി യുവജന സംഘം രൂപീകരിച്ചു. പിന്നീട് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ രൂപീകരിച്ചു. 974 പട്ടിക്കാട് ജാമിയ നൂരിയയിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റും ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ജനറൽ സെക്രട്ടറിയുമായി ആദ്യത്തെ SSF നിലവിൽ വന്നു. 988 നമ്മൾ കുറച്ച് ആൾക്കാർ പാണക്കാട് തങ്ങളടുത്ത് പോയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു സംഘടന രൂപീകരിക്കണം, SSFന് പകരമായിട്ട് സംഘടന നമ്മളെ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ വേണം എന്ന് പറഞ്ഞു. ആ സമയത്ത് തങ്ങൾ പറഞ്ഞു, ഞാനതിന് നിങ്ങളോടൊപ്പം സമ്മതം തന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ വഴിക്കാണ് വ്യാഖ്യാനം വരിക, അത് ലീഗ് വേറെ സംഘടന ഉണ്ടാക്കിയെന്നാ വരിക, നിങ്ങൾ സമസ്ത ഉലമാക്കളോട് തന്നെ പോയി പറയും, അവരുടെ അഭിപ്രായം ചോദിക്കുക. ബഹുമാനപ്പെട്ട ഷംസുലമാൻ്റെ അടുത്ത് ഞങ്ങൾ പോയി. ഇതിപ്പോ ഹമീദ് ബഷീറോട് പറഞ്ഞോന്നറിയില്ല, ഷംസുൽ പറഞ്ഞോ, ഷംസുലമാൻ്റെ അടുത്ത് പോയി. ഷംസുലമ പറഞ്ഞു, എടോ എന്താണ് നിങ്ങൾ സംഘടന ഉണ്ടാക്കുന്നത്? അങ്ങനെ സംഘടന ഉണ്ടാക്കിയാൽ പറ്റുമോ? ഒരു സംഘടന നിലവിലുണ്ടല്ലോ, അവരിങ്ങനെ പ്രവർത്തിച്ചു പോകുമ്പോൾ ആ സംഘടനക്കെതിരെ സംഘടന ഉണ്ടാക്കണമെങ്കിൽ അവരുടെ എന്താണ് തെറ്റ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തണം. അപ്പൊ തെറ്റ് ഞങ്ങൾ ഇങ്ങനെ പറയാൻ പറഞ്ഞു, എന്നോട് പറയാനല്ല പറഞ്ഞത്, ഷംസുലമ പറഞ്ഞു എന്നോട് പറയാനല്ല, ആ സംഘടനക്ക് നിങ്ങൾ ഇന്നും കുറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കണം, ആ കുറ്റങ്ങൾ തിരുത്താൻ തയ്യാറാവണമെന്ന് പറയണം, അതിന്റെ കോപ്പി ഒന്ന് നമുക്ക് തന്നാളി എന്ന് പറഞ്ഞു. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ഡെൽമ ടൂറിസ്റ്റ് ഹോമിൽ ഒരു കൺവെൻഷൻ, വിദ്യാർത്ഥി കൺവെൻഷൻ വിളിച്ചു. SSF action council എന്ന പിന്നെ ഒരു കൗൺസിൽ രൂപീകരിക്കുകയും അതിന്റെ ആദ്യ യോഗം അടുത്ത ആഴ്ച തന്നെ 988 അതിന്റെ യോഗം മുഗൾ ടൂറിസ്റ്റ് ഹോമിൽ ചേരുകയും SSFനെതിരെ ഉള്ള കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു. നിങ്ങൾക്ക് നേരം വൈകുണ്ടോ? നേരം വൈകുണ്ടെങ്കിൽ ഞാൻ നിർത്താം. അതേ മതി, എനിക്ക് നേരം വൈകാഞ്ഞിട്ടല്ല, എന്നാലും എന്നെ തുറക്കൊന്ന് പറയാം. അടിസ്ഥാനരഹിതം. അന്ന് ആക്ഷൻ കൗൺസിൽ ഒരു പുസ്തകം ഇറക്കിയിരുന്നു, SSF എങ്ങോട്ട് എന്ന പുസ്തകം. ആ പുസ്തകം ഇറക്കിയിട്ട് ബഹുമാനപ്പെട്ട അബ്ദുസലാം ദാരിമി കുട്ടത്തിയും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും മേലാറ്റൂർ ഒരു സുന്നി സമ്മേളനം നടക്കുകയാണ്, നബിദിന സമ്മേളനവും സുന്നി സമ്മേളനവും, രണ്ടു കൂട്ടം നേതാക്കളുണ്ട്. ആ സമ്മേളനത്തിന്റെ ഗേറ്റിങ്ങൽ ഹമീദ് ഫൈസിയും ഈ അബ്ദുസലാം ദാരിമിയും നിന്നിട്ട് SSF എങ്ങോട്ട്, ഹമീദ് ഫൈസിന്റെ വാച്ച് പോയി, അദ്ദേഹത്തിന് കുപ്പായം കീറി പരിപാടി അടിയോട് ജനങ്ങളൊക്കെ അങ്ങോട്ട് നീങ്ങി തുടങ്ങി. അപ്പൊ നാട്ടിക വന്ന് നോക്കുമ്പോൾ നാട്ടിക വിചാരിച്ച് മറ്റൊരാണ് വിത്തരം ഉണ്ടാക്കണേ വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ നമ്മളെ കുട്ടികളാണ്. അപ്പൊ നാട്ടിക ഉണ്ടാക്കി രക്ഷിച്ചുകൊണ്ടേ അതുണ്ടായ വേറെ പുസ്തകം എഴുതി നമ്മൾ നിബ്രാസ് പബ്ലിക്കേഷൻ എന്നിട്ടൊരു പബ്ലിക്കേഷൻ വെറുതെ ഉണ്ടാക്കി. ആ പുസ്തകത്തിന്റെ പേര് അന്നിങ്ങനെ ബഹുമാനപ്പെട്ട PVC ഞാനും അതുപോലെ തന്നെ കൊന്നോൾ അബ്ദുസമദും ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരിക്കുന്നോട്ടുന്ന് ഒരു പുസ്തകം ഇറക്കണ്ടേ നമുക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ഇസ്മായിൽ ഒരു പുസ്തകം ഇറക്കിയാണ്, തെരഞ്ഞെടുത്ത ദ്വാ.